തൃശൂരിന്റെ സ്വന്തം എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇന്ന് വരെ കാണാത്ത രീതിയിൽ ഒരു എംപി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും ചോദിച്ചറിയുന്ന ജനസൗഹാർദ്ദ സംവാദ പരിപാടിയായ കലുങ്ക് സൗഹാർദ്ദം വികസന സംവാദം സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടന്നുവരികയാണ്.
ഒരു MP ആയി വന്നതിന് ശേഷം ഒരു പഞ്ചായത്ത് സെക്രട്ടറിയുടെ വരെ കരുണയ്ക്ക് വേണ്ടി ഞാൻ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയുണ്ട്. മന്ത്രിയാണെന്നും കേന്ദ്രമന്ത്രിയാണെന്നും സഹനോ വലുതോ എന്തോ ആയാലും ശരി തന്നെ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. MP യുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഒരു 50 ലക്ഷം കൊടുക്കണമെങ്കിൽ അത് ആ പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയത്തെ ഞാൻ സഹിക്കണം. ആ രാഷ്ട്രീയം പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്ന സത്യമുള്ളതോ അല്ലെങ്കിൽ കൊടൂരനോ ആയ സെക്രട്ടറിയെ ഞാൻ സഹിക്കണം. ഇത് ജനങ്ങളെ അങ്ങനെ ഒരു, എനിക്ക് മാത്രമല്ല, അതുപോലെ ചിലപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുണ്ടാവും. അവർക്ക് വന്ന് നിങ്ങളോട് സത്യം പറയാനുള്ള വേദിയും കൂടി ഈ കലുങ്ക് സമ്മേളനങ്ങളിലൂടെ സാധ്യമാണ്.
വ്യാഴാഴ്ച പുള്ള ആൽത്തറയിലും ചന്മാപ്പള്ളി കനോലി കടവിലുമാണ് സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിലുള്ള സൗഹൃദ കൂട്ടായ്മകൾ നടന്നത്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് നടൻ ദേവനാണ് സുരേഷ് ഗോപി നേതൃത്വം നൽകുന്ന ഈ പരിപാടിക്ക് ഔപചാരികമായി തുടക്കം കുറിച്ചത്. ചെമ്മാപ്പള്ളി കടവിൽ നടന്ന രണ്ടാമത്തെ സൗഹൃദ സംവാദ സദസ്സിൽ സംവിധായകൻ സത്യൻ അന്തിക്കാടും പങ്കെടുത്തു. ഒരു രാഷ്ട്രീയ ഭേദവുമില്ലാതെ എല്ലാവരുടെയും എംപിയാണ് സുരേഷ് ഗോപി എന്ന് സത്യൻ അന്തിക്കാട് അഭിപ്രായപ്പെട്ടു. ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാൻ സുരേഷ് ഗോപി ഒരുക്കിയ വേദി പുതുചരിത്രം സൃഷ്ടിക്കുമെന്നും സത്യൻ അന്തിക്കാട് വ്യക്തമാക്കി. മഴക്കാലത്തുണ്ടാകുന്ന വെള്ളക്കെട്ടും ദുരിതങ്ങളുമാണ് മേഖലയിലെ ജനങ്ങൾ പ്രധാനമായും സുരേഷ് ഗോപിക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. ഈ വിഷയത്തിൽ 3 പഞ്ചായത്തുകൾക്ക് താൻ MP fund അനുവദിച്ചിരുന്നുവെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. എന്നാൽ ഇവയിൽ 2 പഞ്ചായത്തുകൾ MP fund നിരാകരിക്കുകയായിരുന്നു. MP fund കൊണ്ട് വികസനം വേണ്ട എന്നുള്ള ഈ പഞ്ചായത്തുകളുടെ നിലപാട് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. ജനങ്ങൾ വോട്ട് ചെയ്യുന്നവർ മാത്രമാകരുതെന്നും തെരഞ്ഞെടുത്തവരെ കൊണ്ട് സമൂഹത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നവരാകണമെന്നും സുരേഷ് ഗോപി ജനങ്ങളോട് വ്യക്തമാക്കി.